ഏകാദശി ദിവസം വ്രതമെടുക്കുന്നവരും എടുക്കാത്തവർക്കും എല്ലാവർക്കും ചൊല്ലാവുന്ന മന്ത്രങ്ങളാണ് ഇത്. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് വിഷ്ണു സ്തോത്രത്തെ പറ്റിയാണ്. ഇത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. അപ്പോൾ ഈ മന്ത്രം നിങ്ങൾ ഡെയിലി ഡെയിലി ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലാം. ഇത് പക്ഷേ ഏകാദശി നാളിലെങ്കിലും നിങ്ങൾ ഈ സ്തോത്രങ്ങളൊക്കെ ചൊല്ലിയിരിക്കണം. ഓക്കെ, ഇത് നിങ്ങൾക്ക് എത്ര പതിനൊന്ന് പ്രാവശ്യം ഇരുപത്തൊന്നോ നൂറ്റെട്ടോ എന്ന് വേണ എത്ര വേണേലും ചൊല്ലാവുന്നതാണ്. അടുത്ത മന്ത്രമാണ് മഹാമന്ത്രം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മഹാമന്ത്രം നിങ്ങൾക്ക് നൂറ്റെട്ട് പ്രാവശ്യം ഒരു മാല ജപിക്കാമെങ്കിൽ ജപിക്കാം. അടുത്തത് വിഷ്ണു ഗായത്രിയാണ്. ഓം നാരായണായ വിദ്മഹി വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാ. ഓക്കെ, ഇത് നിങ്ങൾക്ക് സമയമനുസരിച്ച് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. വിഷ്ണു മൂലമന്ത്രങ്ങൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും നൂറ്റെട്ട് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിരിക്കണം കേട്ടോ ഏകാദശി നാളിൽ. മറ്റെല്ലാ ദിവസങ്ങളിലും ചൊല്ലാവുന്നതാണ്, പ്രത്യേകിച്ചും ഏകാദശി നാളിൽ. അഷ്ടാക്ഷര മന്ത്രം ഓം നമോ നാരായണായ, ദ്വാദശാക്ഷര മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ. നൂറ്റെട്ട് പ്രാവശ്യം എങ്കിലും ഏകാദശി നാളിൽ നിങ്ങൾ ജപിക്കുക. ഓക്കെ, അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഡെയിലി ജപിക്കാവുന്നതാണ്. അപ്പോൾ ഡെയിലി ജപിക്കാൻ നിങ്ങൾക്ക് സമയമില്ലാത്തവരാണെങ്കിൽ ഏകാദശി ദിവസമെങ്കിലും നിങ്ങൾ ജപിക്കണം. ഓക്കെ, നൂറ്റെട്ട് തവണ ഒരു മാല നിങ്ങൾ ജപിക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഉപകാരപ്രദമായെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ഓക്കെ, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം വീഡിയോ ഇത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.